നരേന്ദ്രമോദിയെ ഭയന്ന് കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ച് പാർലമെന്റിന്റെ മൂലയിലും ഡൽഹിയിലും ഉറങ്ങിയ കോൺഗ്രസിന്റെ എം പിമാർക്ക് ഇനി പാർലമെന്റ് കാണാൻ അവസരം കൊടുക്കാതിരിക്കുക എന്നതാണ് മലയാളിയുടെ മനസ്സിലെ സ്വപ്നം. ഇനി കൊടുക്കില്ല. നിങ്ങൾക്കൊരു അങ്ങനെ നരേന്ദ്രമോദിയെ ഇറക്കാനാണെങ്കിൽ എന്തിനാണ് കോൺഗ്രസും ഇടതുപക്ഷവും യു ഡി എഫും എൽ ഡി എഫുമായി മത്സരിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ മത്സരിച്ചേ മതിയാവൂ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ ചെറുക്കാം എന്ന വാഗ്ദാനത്തോടെ രാഹുൽ ഗാന്ധി അടക്കം കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാരെ വലിയ ഭൂരിപക്ഷം നൽകി കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷയോടെ പറഞ്ഞു വിട്ടു. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെയും പാവപ്പെട്ടവന്റെയും കർഷകന്റെയും താല്പര്യം സംരക്ഷിക്കുമെന്നും ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുന്ന ഏത് നടപടിയെ എതിർക്കും എന്ന പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ എല്ലാം മറന്ന് വോട്ട് ചെയ്തത് എന്ന് യു ഡി എഫുകാർ മറന്നു. പിന്നീടുള്ള നാളുകളിൽ നരേന്ദ്രമോദിയെ ഭയന്ന് കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ച് പാർലമെന്റിന്റെ മൂലയിലും ഡൽഹിയിലും ഉറങ്ങിയ കോൺഗ്രസിന്റെ എം പിമാർക്ക് ഇനി പാർലമെന്റ് കാണാൻ അവസരം കൊടുക്കാതിരിക്കുക എന്നതാണ് മലയാളിയുടെ മനസ്സിലെ സ്വപ്നം. ഇനി കൊടുക്കില്ല. നിങ്ങൾക്കൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. വാ തുറന്ന് മിണ്ടിയാൽ ഇ ഡി വീട്ടിലെത്തും എന്ന് പേടിക്കുന്ന കോൺഗ്രസ്സുകാരെ കേന്ദ്ര ഏജൻസികളെ കുറിച്ച് ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ നേരിടുന്ന രാഷ്ട്രീയത്തിൽ ഭയന്ന് കഴിയുന്ന, നഷ്ടപ്പെടാൻ പലതുമുള്ള കോൺഗ്രസിന്റെ എം പിമാർക്ക് ഒരുപക്ഷെ മിണ്ടാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നൊരു പഴഞ്ചൊല്ല് ഞാൻ ആവർത്തിക്കുകയാണ്, മടിയിൽ ഖനമുള്ളവന് ഭയന്നാൽ മതി എന്ന് പറയും. മടിയിൽ ഖനമില്ലാത്ത ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഏറ്റവും സാധാരണക്കാരും സാധാരണക്കാരിൽ സാധാരണക്കാരുമാണ് ഇവിടെ മത്സരിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പത്രസ്വാതന്ത്ര്യമടക്കം എല്ലാം പിടിച്ചു കെട്ടപ്പെട്ട അഞ്ചു വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ആ അഞ്ചു വർഷത്തെ അപകടം, ഇന്ത്യയിലെ കള്ളപ്പണം നിരോധിക്കാനെന്ന നിലയിൽ നാണയം നിരോധിക്കുക, നോട്ട് നിരോധനം കൊണ്ടുവന്നു. അതിനെതിരെ പ്രതിഷേധിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമാണ്. നമ്മൾ പാറശാല മുതൽ ഇന്ത്യയിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ മനുഷ്യ മതിൽ തീർത്തുകൊണ്ട് നമ്മൾ പ്രതിഷേധിച്ചു. ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു. ആ നിയമത്തെ പാർലമെന്റിലോ പുറത്തോ എതിർക്കുവാൻ കോൺഗ്രസിന് കരുത്തുണ്ടായിരുന്നില്ല. ഇവിടെ ബാബറി മസ്ജിദ് പടിഞ്ഞിടത്ത് രാമക്ഷേത്രം പണിയുമ്പോൾ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് മൂന്നാഴ്ച ആലോചിക്കേണ്ടി വന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. രാമക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ വഴിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കയറി സ്വാമിയുടെ വേഷം കെട്ടുന്ന രാഹുൽ ഗാന്ധിയെയും നമ്മൾ കണ്ടവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പൊ പ്രത്യേകിച്ച് ആദർശങ്ങളോ ആശയങ്ങളോ തത്വദീക്ഷയോ ഇല്ലാത്തൊരു പ്രസ്ഥാനമായി കോൺഗ്രസും യു ഡി എഫും അധപ്പതിച്ചിരിക്കുകയാണ്. അധികാരമുണ്ടെങ്കിൽ മാത്രം, അധികാരത്തിനുണ്ട് വടംവലിയാണ് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ സമരാഗ്നി, എവിടെയാണ് അഗ്നി പടർന്നത്? കേരളത്തിലല്ല, അവരുടെ മുറിക്ക് അവരുടെ അകത്താണ് അടി നടന്നത്, അവരുടെ യോഗ സ്ഥലങ്ങളിലാണ് അടി നടന്നത്, അവരുടെ പ്രസിഡന്റും അവരുടെ പ്രതിപക്ഷ നേതാവും തമ്മിലാണ് അഗ്നി ജ്വാല ഉയർന്നത്. അല്ലാതെ നാട്ടുകാരൊരു അഗ്നി ജ്വാലയും കണ്ടില്ല.
ഒരു ജ്വാലയും കണ്ടില്ല. ഞാൻ എന്നോട് ചോദിച്ചപ്പോഴേ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞു ഇത് അവരുടെ ഉള്ളിലുള്ള ജ്വാലയായിരിക്കും, അല്ലാതെ തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്ക് ഇതിന് തീ പിടിക്കും എന്ന് പറഞ്ഞു. ഞാൻ കൈരളിയുടെ ലേഖകൻ മുഖ്യമന്ത്രി പങ്കെടുത്ത കൊല്ലത്തെ പരിപാടി കഴിഞ്ഞിറങ്ങുമ്പോൾ രാജ്കുമാർ എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അഗ്നി തീ ജ്വാ പിന്നെ സമരജ്വാല? ആ ഞാൻ പറഞ്ഞു നാളെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അവിടെ അഗ്നി പടരുമെന്ന് പറഞ്ഞു. ഇന്ത്യൻ ഭാരതത്തിന്റെ അഭിമാനമായ ദേശീയഗാനം വായ്ക്കുരുചിയായിട്ട് പാടാനറിയാത്ത മണ്ടന്മാരുടെ മുന്നണിയും പാർട്ടിയുമായി ഇത് അധപ്പതിച്ചു എന്ന് നിങ്ങൾ പറയാം. അവരാണോ പാർലമെന്റിൽ ഭരണഘടന രക്ഷിക്കാൻ പോകുന്നത്? ദേശീയഗാനം നേരെ പോയി പാടാനറിയാത്ത ഇവരാണോ പാർലമെന്റിൽ ഭരണഘടനയെ രക്ഷിക്കാൻ പോകുന്നത്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയും മതേതരത്വവും നടക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ആദ്യം ദേശീയ ഗാനമെങ്കിലും മിനിമം പഠിക്കുക. പള്ളിക്കുടത്തിൽ പോയാലും കുഴപ്പമില്ല, ദേശീയ ഗാനമെങ്കിലും മിനിമം പഠിച്ചാൽ നല്ലത്. കോൺഗ്രസിന്റെ വളരെ മുതിർന്ന നേതാവാണ് ദേശീയഗാനം പാടി. അപ്പൊ താഴോട്ടുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? ഈ ദേശീയഗാനത്തിന് പകരം വല്ല ലജ്ജാവതിയെ എന്നുള്ള പാട്ട് പാടുമോ എന്ന പേടി മാത്രമേ ഇപ്പം നമുക്കുള്ളൂ. കാരണം അത്രത്തോളം ഇത് ആരാ മുഖ്യമന്ത്രിയാവാൻ നടക്കുക? എല്ലാവരും എല്ലാവർക്കും ആവണം. ശശി തരൂരിന് മുഖ്യമന്ത്രിയാകണം, സുധാകരന് മുഖ്യമന്ത്രിയാകണം, സതീശന് മുഖ്യമന്ത്രിയാകണം. പിന്നെ മിണ്ടാതിരിക്കുന്ന പലരുമുണ്ട്. ഇവിടുന്ന് പാർലമെന്റിൽ മത്സരിക്കുന്ന ആളിന് പോലും ആയാ കൊള്ളാമെന്നുണ്ട്. എല്ലാവരും കൊതിയന്മാരുടെ ഒരു മുന്നണിയായി ഇത് മാറി. അവരുടെ കാര്യത്തിനപ്പുറം കേരളത്തിലെ ജനങ്ങളുടെ കാര്യത്തിൽ യാതൊരു താല്പര്യമില്ലാത്ത യു ഡി എഫിനെ ഒരു കാരണവശാലും പാർലമെന്റിലേക്ക് നമ്മൾ ശക്തമായി നേരിടാൻ കഴിയണം. നമ്മൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പണ സമ്പത്തിന്റെ, നമ്മൾ ഇന്ത്യ ഈ മഹാരാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്താണ് ബി ജെ പി ഇന്ന് ആർജിച്ചു വച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ജനങ്ങളെ കാണാൻ വരുന്നത് രണ്ടര കോടി രൂപയുടെ കാറിലാണ് എന്ന് മറക്കരുത്. പോഷെ കമ്പനിയുടെ രണ്ടര കോടി രൂപയുള്ള കാറിലാണ് തൃശ്ശൂരത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി ജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ആദ്യമായി എത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പണത്തിന്റെ കൊഴുപ്പാണ് ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനും പാർട്ടിക്കും പണത്തിന്റെ കൊഴുപ്പാണ്. കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടന്നാലും ശമ്പളം വാങ്ങിച്ചില്ലെങ്കിലും പെൻഷൻ വാങ്ങിച്ചില്ലെങ്കിലും അവർക്കൊന്നുമില്ല. ശ്രീ ബാലഗോപാൽ ഈ വേദിയിലുണ്ട്, ധനകാര്യമന്ത്രിയാണ്. നമുക്ക് കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുത്താൻ ജനാധിപത്യ വ്യവസ്ഥയിൽ സമരം ചെയ്തു, എന്നിട്ടും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ബഹുമാന്യമായ സുപ്രീം കോടതിയെ നമ്മൾ സമീപിക്കേണ്ടി വന്നു എന്ന് പറയുന്നത് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയാണ് എന്നാണ്. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് കൂടെ നിന്ന് സഹായിക്കേണ്ട കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട വിഹിതം കൊടുക്കാത്തത് കൊണ്ട് അവസാന അഭയമെന്ന നിലയിൽ നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ, പരമോന്നത നീതിപീഠത്തെ സമീപിക്കുമ്പോൾ അപ്പോഴെന്താ പറയുന്നത്? ചർച്ചയ്ക്ക് വിളിക്കാം. ശ്രീ ബാലഗോപാൽ ചർച്ചയ്ക്ക് പോയതാണ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം. ചർച്ചയ്ക്ക് പോയിട്ട് പറയുന്നത്, ഈ നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ലേ, നീ ആ കേസ് പിൻവലിച്ചു തരാമെങ്കിൽ നിന്റെ കാര്യം നോക്കാം എന്ന് പറയുന്നത് ഊച്ചാളിത്തരം എന്ന് പറയാം അതിന്. അതായത് നിയമ നമ്മൾ പാർല കോടതിയെ സമീപിക്കാനുള്ള നമ്മുടെ അവകാശമാണ് എല്ലാ പൗരന്റെയും. ആ പൗരന്റെ അവകാശം ഉപയോഗിച്ച് ഒരു ഗവൺമെന്റ് കോടതിയിലെത്തുമ്പോൾ ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് കോടതി പറയുമ്പോൾ ചർച്ചയിലെ ഡിമാൻഡ് എന്താണെന്നറിയാമോ? പൈസ തരാം, പക്ഷെ കേസ് പിൻവലിച്ചു വരാനാണ് പറഞ്ഞത്. അപ്പൊ എന്തോ അതിന്റെ ഉദ്ദേശം? കോടതിയെ പോലും ഒരു വിലയില്ല.
ഈ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അവർ മാനിക്കുന്നില്ല, പക്ഷെ നമ്മൾ മാനിക്കുന്നു. നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്ന എന്താ? വീണ്ടും ചർച്ചയ്ക്ക് വിളി. എന്തുകൊണ്ടാണ് നമ്മൾ കോടതിയിൽ പോയതാണ്? ഭരണഘടന ആലോചിക്കണം. നമ്മുടെ ഭരണഘടനയിൽ ഫെഡറൽ സംവിധാനത്തിന്റെ ഏറ്റവും വില കുറഞ്ഞ അവസ്ഥയാണ് ഒരു സംസ്ഥാനത്തിന് അവരുടെ അവകാശപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ അവസ്ഥയാണ്. അടിയന്തരാവസ്ഥയിൽ പോലും ഇതുണ്ടായിട്ടില്ല. എതിരാളികളുടെ വീട്ടിൽ ഇ ഡിയെ കയറ്റിയും ഇൻകം ടാക്സിനെ കയറ്റിയും പാർട്ടി മാറ്റുന്ന സംവിധാനം. ഇനിയിപ്പോ കോൺഗ്രസിൽ ഇന്നൊരു ട്രോള് കണ്ടു, നല്ല ട്രോളാണ്. കാരണം വെച്ചാൽ ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേരെഴുതുക, ചിഹ്നം താമര വേണോ കൈപ്പത്തി വേണോ എന്ന് പിന്നെ എഴുതാം എന്നാണ്. എന്താ ഗതികേടെന്ന് ആലോചിക്കണം. മുൻ മുഖ്യമന്ത്രിമാരാരും ജീവിച്ചിരില്ലാത്തതുകൊണ്ട്, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ജീവിച്ചില്ല ഇരിപ്പില്ലാത്തതുകൊണ്ട് ആന്റണി മാത്രമേ ഉള്ളൂ. അതിന് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോഗ്യമുള്ള മകനെ കൊടുത്തു ബി ജെ പിക്ക്. കെ കരുണാകരൻ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിന്റെ മകളെ ഇന്ന് കൊടുത്തിരിക്കുകയാണ് ബി ജെ പിക്ക്. ഇനി ഉമ്മൻചാണ്ടിയുടെ മകനേ ഉള്ളൂ. ആ പുൽപ്പ അവിടെ പുതുപ്പള്ളി സീറ്റ് കൊടുത്തില്ലായിരുന്നെങ്കിൽ അയാളും ഇന്ന് അവിടെ നിന്നേനെ താമരയും പിടിച്ചോണ്ട്. കറക്റ്റ് അല്ലയോ? ഇനി ആരാ ബാക്കിയുള്ള? ജീവിച്ചിരുന്നെങ്കിൽ ഇവരെല്ലാം അവഗണനയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ബി ജെ പിക്കാരെ കൂടെ പോയേനെ. മുഖ്യമന്ത്രിമാർ കോൺഗ്രസിന്റെ പഴയ ആളുകളും ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് അവരവരെ മക്കളെ സംഭാവന ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നിടത്ത് എന്ത് വിശ്വസിച്ചാണ് ഇന്ത്യയിലെ, നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ പഴയ മുഖ്യമന്ത്രിമാരിലെ ഏതാണ്ട് എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനവും ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ റെഡി ആയിട്ട് എന്നെ വിളിക്കൂ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അവർ വിളിക്കാത്തതുകൊണ്ട് ചിലർ വരുന്നില്ലേ ഉള്ളൂ. കാരണം അത് കഴിഞ്ഞ് പിന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന ചില ആളുകൾ കേരള ഇന്ത്യയുടെ പല ഭാഗങ്ങളും ഉള്ളതുകൊണ്ട് അവരെ വിളിക്കുന്നില്ല. എന്തായാലും തലവെളി കൊണിക്കാൻ കൊള്ളാവുന്ന പേരുള്ള ഏത് പഴയ മുഖ്യമന്ത്രി ഉണ്ടെങ്കിലും അവർ കാശ് കൊടുത്തോ വളച്ചോ കൊണ്ടുപോകും. അവിടെ പോയിട്ട് എന്താ കിട്ടാനാ? ഇത്രയും വർഷം മുഖ്യമന്ത്രിയായി കോൺഗ്രസിൻ്റെ, എങ്ങനെ നമ്മൾ കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് ചെയ്യും? ഇതാണ് ഇന്ത്യ കേരളത്തിലെ ജനങ്ങളോട്, mavelikkara പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് നമ്മൾ ചോദിക്കണം, ഇവർക്ക് എന്താണ് നിലപാട്? തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്നാൽ ഭയന്ന് ഇവർ വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, പേടിപ്പിച്ചാൽ അവരതും ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ജനപ്രതിനിധികൾ അത് ചെയ്യില്ല എന്ന അഭിമാനം. നമ്മൾ നാണക്ക് കേരളം ഒഴിച്ച് ഏത് സംസ്ഥാനത്ത് ചെന്നാലും കോൺഗ്രസ്സുകാരൻ ബസ്സും പിടിച്ച് റിസോർട്ടും ബുക്ക് ചെയ്ത് മുങ്ങയാണ് പ്ലെയിൻ കയറ്റി ആളുകളെ കൊണ്ട്. നാണമുണ്ടോ? ജനാധിപത്യത്തിന്റെ എത്ര ലജ്ജകരമായ കാര്യമാണ്. ഒരു ജയിച്ച അധികാരത്തിൽ വരുന്ന കോൺഗ്രസ് ഗവൺമെന്റ് വടക്കേ ഇന്ത്യയിലായി അരുണാചൽ പ്രദേശത്താവട്ടെ വന്നാലെന്താ, എത്രയും ഉടനെ റിസോർട്ട് ബുക്ക് ചെയ്യുക, പിന്നെ എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ ബസ് ബുക്ക് ചെയ്യുക. നാണമുണ്ടോ ഇവർക്ക്? നാണം. പറയുന്നിടത്ത് വന്ന് കൃത്യമായി വിപ്പ് ലംഘിക്കാതെ വോട്ട് ചെയ്യുന്ന അന്തസ്സുള്ള ഒരു എം എൽ എയോ എം പിയോ കോൺഗ്രസിന് ഉറപ്പുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഉറപ്പുണ്ടോ? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തതും ഭവാൻ എന്ന് പറയുന്ന കണക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരനെ ബി ജെ പിയിൽ കാണുന്നതും പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ്. പറയാൻ പറ്റില്ല, എപ്പോഴെന്ന് പറയാൻ പറ്റില്ല. ഈ നാണം കെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് പിടിക്കാൻ ആരും ഇറങ്ങരുത്. കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധയോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. കേരളത്തിൽ ഇന്ന് സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുന്നെങ്കിൽ, കേരളം പുരോഗതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് മതേതരത്വമുള്ളത് കൊണ്ടാണ്, പരസ്പര സ്നേഹമുള്ളതുകൊണ്ടാണ്. പാവപ്പെട്ടവരെയും മതന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷിതമായി സ്ഥാപിക്കാൻ കഴിയുന്ന ഏകസ്ഥാനമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ജാതിക്കും മതത്തിനും അതീതമായി സ്നേഹത്തോടെ താമസിക്കാൻ കഴിയുന്ന ഏക സ്ഥാപനമായി കേരളം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കരുത്.
സത്യമല്ലേ? വേറെ എവിടെയാണ് പറയുന്നത്? ഞാൻ ഗുജറാത്തിൽ ഒരു മാസത്തോളം രാജസ്ഥാനിലുമായി ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി താമസിച്ചു. ഏതാണ്ട് ഒരു മാസമുണ്ട്. ഈ ഒരു മാസത്തിനിടയിൽ ഞാൻ കണ്ടത് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കാരണം ഞാൻ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഉള്ളതെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മത മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവരവിടെ താമസിക്കുകയാണ്, വർഷങ്ങളായി കച്ചവടം ചെയ്യുന്നു, അവിടെ താമസിക്കുന്നു. അവരുടെ പഴയ തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ പോയത്. അവിടെ എത്തുമ്പോൾ കാണുന്ന നിശങ്കരായ മനുഷ്യരെയാണ് ഞാൻ കണ്ടത്. അവരോട് സംസാരിച്ചു നോക്കി. അന്ന് ഗുജറാത്തിൽ ഇലക്ഷൻ നടക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്ന് നമ്മൾ അരുൺകുമാറിന്റെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥികൾ അവരുടെ ചിത്രങ്ങളും ചുവർ ചുവ ചുവരെഴുത്തും തുടങ്ങി, നമ്മളും തുടങ്ങി കഴിഞ്ഞു. ചിഹ്നങ്ങൾ വരച്ചു. അത്ഭുതമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഗുജറാത്തിൽ എവിടെയും ഒരു പോസ്റ്റർ കോൺഗ്രസിന്റെ ആവട്ടെ ബി ജെ പിയുടെ ആവട്ടെ ഒന്നുമില്ല. ഭയപ്പെടുത്തി മനുഷ്യനെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ആലോചിക്കുക, ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ, ഈ ഷൂട്ടിംഗ് സ്ഥലത്തെ സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ബി ജെ പി ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എടുത്തുകൊണ്ട് അയാൾ ജയിക്കും. ഏതാ വോട്ടിട്ടിട്ടില്ല പെട്ടിയില്ലെന്ന് ആലോചിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു ചൂലുമായിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. കോൺഗ്രസിന്റെ അഡ്രസ്സില്ല കേട്ടോ. ഞാനപ്പോഴേ പറഞ്ഞത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന്, പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം, ആകെ കണ്ടത് അഹമ്മദാബാദിൽ വരുമ്പോൾ അവിടെ ഒരു ബി ജെ പിയുടെ ഓഫീസ്, ഒരു കോൺഗ്രസിന്റെ ഇലക്ഷൻ ഓഫീസ്, ആം ആദ്മി പാർട്ടിയുടെ ഇലക്ഷൻ, ഇതല്ലാതെ യാതൊന്നുമില്ല. പ്രചരണമില്ല. പോസ്റ്ററിൽ നിങ്ങൾ വിശ്വസിക്കുക, പോസ്റ്ററില്ല, ഫ്ലെക്സ് ഇല്ല, ഒരു കൊടിയില്ല ആരുടെയും. അതെന്ത് ഇലക്ഷനാണ്? നിശബ്ദം, അനൗൺസ്മെന്റ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ വോട്ടെണ്ണുമ്പോൾ ബഹുഭൂരിപക്ഷ സീറ്റുകളും ബി ജെ പി പിടിച്ചു പോകുന്നതിന്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ ഭയന്ന് ജീവിക്കുന്ന ഒരു സമൂഹം. ഇവിടെ വികസനത്തെക്കുറിച്ച് വലിയ വീമ്പിളക്കാണ് ഗുജറാത്തിൽ. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താ? ഇവിടെ ഒരു പണിയുണ്ടെങ്കിൽ ബംഗാളിൽ നിന്ന് വന്ന് ജോലിക്കാൾ വരുന്നു, ഒറീസയിൽ നിന്ന് ഇവിടെ ജോലിക്കാൾ വരുന്നു. തൊള്ളായിരം രൂപയെ കുറഞ്ഞൊരു കൂലിയുണ്ടോ? നരേന്ദ്രമോദിയുടെ പരിഷ്കൃത ഗുജറാത്തിൽ, പുരോഗതി കൈവരിച്ചു എന്ന് ബി ജെ പിക്കാരൻ വീമ്പിളക്കുന്ന ഗുജറാത്തിൽ ഒരു പുരുഷന്റെ ദിവസത്തെ കൂലി എന്ന് പറയുന്ന മുന്നൂറ്റമ്പത് രൂപയും ഒരു സ്ത്രീയുടെ ശമ്പളം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഗതികേടെന്നല്ല എന്താണ് പറയുന്നത്? ഇവിടെ തൊള്ളായിരം രൂപ ആയിരം രൂപ കൊടുക്കാതെ ഒരു പണിക്കാരനെ കിട്ടും. അതിഥി തൊഴിലാളിയാവട്ടെ ആരോ ആവട്ടെ, ശരിയല്ലേ? അവിടെ മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പുരുഷന്റെ ശമ്പളം, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു സ്ത്രീയുടെ ശമ്പളം. ഇത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതല്ല, വല്ല പേപ്പറിൽ വായിച്ച് വെച്ച് പറയുന്നതല്ല. ഞാൻ നേരിൽ കണ്ടു. അമ്മമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് അറുപതിനായിരത്തിലധികം വീടുകൾ ലൈഫ് പദ്ധതിയിൽ കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നൽകിയ നാട്ടിൽ നിങ്ങൾ മനസ്സിലാക്കൂ, ഗുജറാത്തിലെ അമ്മമാരും പ്രായമുള്ള മക്കളും കൂടി റോഡിന്റെ സൈഡിൽ വെറും ടാർപ്പ വലിച്ചു കെട്ടിയും പാ വലിച്ചു കെട്ടിയും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയും കയറ് കട്ടിലിൽ തെരുവിറങ്ങുന്ന കാഴ്ച ഗുജറാത്തിൽ എല്ലായിടത്തും കാണാം. അഹമ്മദാബാദ് ടൗണിൽ കണ്ടില്ലെന്ന് വിചാരിക്കണ്ട. അഹമ്മദാബാദ് അങ്ങോട്ട് വിട്ടൊരു ഇരുപതോ മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ പോയിട്ടാണ്. ഞാൻ ഏതാണ്ട് അറുപത് എഴുപത് കിലോമീറ്റർ രാജസ്ഥാൻ ബോർഡറിലേക്ക് പോകുന്ന സ്ഥലത്താണ് പോയത്. അവിടെ കണ്ട കാഴ്ചയാണ് ഞാൻ വീഡിയോയിൽ പകർത്തി, ഫോണിലെ മൊബൈലിൽ ഞാൻ പകർത്തി വെച്ചിട്ടുണ്ട്. ആർക്കുണ്ടെങ്കിലും ഏത് ബി ജെ പിക്കാരനും കാണിച്ചു കൊടുക്കാം. തെരുവിലുറങ്ങുകയാണ് അമ്മമാർ, പ്രായപൂർത്തിയായ മക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, വണ്ടികൾ ഓടിപ്പോകുന്ന പൊടിയും മണ്ണും തിന്ന് പാലത്തിന്റെ അടിയിൽ കയറ് കട്ടിലിട്ട്, അതായത് നാടോടിയായിട്ട് വന്നവരല്ല കേട്ടോ, കയറിട്ട് കട്ടിലിട്ട് അവിടെ കൂരയൊക്കെ ചെയ്ത് ടാർപ്പ കൊണ്ട് മറച്ച് എവിടുന്നോ കിട്ടിയ ചില പ്ലാസ്റ്റിക് സാധനങ്ങളെ വെച്ച് മറച്ച് കിടക്കുന്ന പാവങ്ങളെ കാണാൻ കേരളത്തിലുണ്ടോ? കേരളത്തിലുണ്ടോ അങ്ങനെ ഒരു സംഭവം? അപ്പൊ കേരളം എവിടെ എത്തി നിൽക്കുന്നു? കേരളം ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വഹിച്ച പങ്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, പുരോഗമനപരമായ ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് നയിച്ച പങ്ക്, അത് നമ്മൾ മറക്കരുത്.